മലയാളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗായകനാണ് kj yesudas. ഗാനഗന്ധർവനായ യേശുദാസിന്റെ ശബ്ദത്തിന് പ്രായഭേദമന്യേ നിരവധി ആരാധകരാണുള്ളത്. അന്നും ഇന്നും ഈ മധുര ശബ്ദത്തിന് പകരം വെക്കാൻ മറ്റൊരാളെ കണ്ടെത്താൻ ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. കരിയറിലെ തിരക്കേറിയ സമയത്ത് പോലും വിജയങ്ങൾക്കൊപ്പം വിവാദങ്ങളും യേശുദാസിനെ തേടി വന്നിട്ടുണ്ട്. മുൻകോപമാണ് യേശുദാസിന് പലപ്പോഴും വിനയായിട്ടുള്ളത്. യേശുദാസിന്റെ സാന്നിധ്യം അക്കാലത്ത് പുതിയ ആളുകൾക്ക് അവസരമില്ലാതാക്കിയിരുന്നുവെന്നും വിമർശനങ്ങളുണ്ടായിരുന്നു. യേശുദാസിന്റെ പെരുമാറ്റ രീതികളിലും അതൃപ്തി പ്രകടിപ്പിക്കുന്നവരുണ്ടായിരുന്നു. ഇപ്പോഴിതാ യേശുദാസിനെ കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി mallika sukumaran കൗമുദി മൂവീസിലൂടെ. യേശുദാസിന് പകരം വെക്കാൻ മറ്റൊരാളില്ല. പുതിയ തലമുറ ദാസേട്ടനെ കണ്ടു പഠിക്കണം. അത് വിമർശിക്കുന്നവരും മക്കളുമടക്കം കണ്ടു പഠിക്കണം. അദ്ദേഹത്തിന് ഒരു ജീവിതചര്യയുണ്ട്. സംഗീതത്തിനു വേണ്ടി നൂറ് ശതമാനം സമർപ്പിക്കുന്ന യേശുദാസ് ചില ഭക്തരെ പോലെയാണ്. സദാസമയവും സംഗീതം. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണെന്നും mallika sukumaran പറയുന്നു. നടിയുടെ സഹോദരനൊക്കെ അടുത്ത് താമസമുണ്ട്. പറ്റുന്ന സമയത്തൊക്കെ പാടും. എന്തെങ്കിലുമൊക്കെ പാടി റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കും. പിന്നെ കൊച്ചുകുട്ടികളോട് പറയാനുള്ളത്, ചുമ്മാതെ എല്ലാവരും യേശുദാസ് എന്ന വ്യക്തിയെ വെറുതെ പുകഴ്ത്തുന്നതല്ല, അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റിനെ കുറിച്ചാണ് പറയുന്നതെന്നാണ് നടി പറയുന്നത്. സ്വന്തം കഴിവുകൊണ്ട് വളർന്ന് പന്തലിച്ച് ഇത്രത്തോളം എത്തിയ യേശുദാസ് ഉടൻ വഴിമാറിക്കൊടുത്ത് കൊച്ചു പിള്ളേർ വരണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. ഇതൊന്നും മനുഷ്യന്റെ തീരുമാനമല്ല, ദൈവം തീരുമാനിക്കുന്നതാണ്. ദാസേട്ടനായാലും ചിത്രയായാലും അതങ്ങനെ തന്നെ. സംഗീതത്തിന് വേണ്ടി തപസ്സിരിക്കുന്ന ഒരാൾ സ്നേഹവും ബഹുമാനവും അർഹിക്കുന്നു. അത്തരം പ്രതിഭകളെ മാറ്റി നിർത്താൻ മനുഷ്യർക്കാവില്ല. ഈ പ്രായത്തിലും ദാസേട്ടന്റെ പാട്ടു കേൾക്കുമ്പോൾ ചിലപ്പോൾ കണ്ണു നിറയും. അച്ഛനെ പോലെ അദ്ദേഹത്തിന്റെ മക്കളും അർപ്പണബോധമുള്ളവരാണോ എന്നെനിക്കറിയില്ല. അതുപോലെ ചിത്രയും സമർപ്പണബോധമുള്ള വ്യക്തിയാണെന്നും നടി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ഉത്തരായനം എന്ന ചിത്രത്തോടെയാണ് mallika sukumaran സിനിമാ അഭിനയം ആരംഭിക്കുന്നത്. അതേ വർഷം തന്നെ സ്വപ്നാടനം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം mallika sukumaran നേടിയിരുന്നു. നടൻ സുകുമാരനുമായുള്ള വിവാഹത്തോടെ സിനിമയിൽ നിന്ന് ഒരിടവേളയെടുത്ത mallika sukumaran പിന്നീട് രണ്ടായിരത്തിന്റെ തുടക്കത്തോടെ സിനിമകളിലും സീരിയലുകളിലും സജീവമായി ഇപ്പോഴും തുടരുന്നു.